എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. UP school teacher Malayalam medium Malappuram ജില്ലയുടെ റാങ്ക് ലിസ്റ്റ് ഷോർട്ട് ലിസ്റ്റ് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ നിന്നും നമുക്ക് നോക്കാം. Number of candidates in the main list. Main ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നവരുടെ എണ്ണം എന്ന് പറയുന്നത് 645 ആണ്. ഇനി സപ്ലിമെൻ്ററി ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നവരുടെ എണ്ണം 662 ആണ്. ഡിഫറൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ളവരുടെ എണ്ണം 23 ആണ്. അങ്ങനെ total number of candidate in the short list എന്ന് പറയുന്നത് 1330 ആണ്. 1330 പേരുടെ ലിസ്റ്റാണ് UP school teacher തസ്തികയിൽ മലപ്പുറം ജില്ലയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. 6/7/2024 നടന്ന OMR എക്സാമിൻ്റെ ബേസിലാണ് ഇപ്പോൾ റാങ്ക് ലിസ്റ്റ് വന്നിരിക്കുന്നത്. റാങ്ക് ലിസ്റ്റ് അല്ല, ഷോർട്ട് ലിസ്റ്റാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇനി ഇതിൽ നിന്നും വെരിഫിക്കേഷൻ നടത്തിയായിരിക്കും റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുക. കട്ട് ഓഫ് മാർക്ക് വന്നിരിക്കുന്നത് 66.33 ആണ്. 66.33 മാർക്കാണ് UPSTയുടെ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടവരുടെ കട്ട് ഓഫ് ആയിട്ട് വന്നിരിക്കുന്നത്.